Hi guys, Bigg Boss Malayalam season 6-ന്റെ eviction promo വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഒരു ഡബിൾ എവിക്ഷനാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ രണ്ടാമത്തെ എവിക്ഷനിൽ ആരാ പുറത്തു പോകുന്നതെന്നും കൂടെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീരേഖയാണ് പുറത്തു പോകുന്നത് ഇന്നത്തെ എവിക്ഷനിൽ. എന്തായാലും എവിക്ഷനിലുള്ള ബാക്കിയുള്ള ആൾക്കാരെല്ലാം എണിപ്പിച്ച് നിർത്തുകയാണ്. ഇന്ന് രണ്ടാമത്തെ എവിക്ഷൻ നടക്കുകയാണ്. ബിഗ് ബോസ് പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പറയുകയാണ്. അപ്പോഴേക്കും അവരെല്ലാവരും കൂടെ ഗാർഡൻ ഏരിയയിലേക്ക് പോവുകയാണ്. ഗാർഡൻ ഏരിയയിൽ പോയിട്ട് അവിടുന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്. എല്ലാവരുടെയും ഫേസുള്ള ഫോട്ടോസ് ഉണ്ട്. അതിന്റെ പസിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് എടുത്തുകൊണ്ട് വന്ന് എല്ലാവരും യോജിപ്പിക്കണം. അപ്പം ആരുടെ ഫോട്ടോയാണ് യോജിപ്പിക്കാൻ പറ്റാത്തത് അവർക്ക് ഈ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുക പറഞ്ഞ് വരാം എന്നാണ് നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ പറയുന്നത്. സിജോയുടെയൊക്കെ ഏകദേശം തീരുന്ന രീതിയിൽ നമുക്ക് പ്രൊമോയിൽ കാണാൻ പറ്റുന്നുണ്ട്. സിജോ അതെല്ലാം എടുത്ത് ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ താരമായിട്ടുള്ള ശ്രീരേഖയാണ്. ശ്രീരേഖ ഇങ്ങനെ ആകെ കൂടെ അന്തം വിട്ട് എണ്ണിപ്പറക്കിക്കൊണ്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ശ്രീരേഖയ്ക്കാണ് പസിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത്. കാരണം ശ്രീരേഖയാണ് പുറത്തു പോകുന്നത്. എന്തായാലും ജിൻഡോയുടെയും ഏകദേശം എല്ലാം തീരുന്നുണ്ട്, പസിൽ തീരുന്നുണ്ട്. അപ്പം ലാസ്റ്റ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, ആ വ്യക്തിക്ക് പുറത്തേക്ക് വരാം, പ്രേക്ഷക പിന്തുണ കുറവായ ആ മത്സരാർത്ഥിയാണ്, ആ മത്സരാർത്ഥിക്ക് പുറത്തേക്ക് വരാമെന്ന് പറയുമ്പോഴേക്കും എല്ലാവരും വിഷമിച്ച് നോക്കി നിൽക്കുന്നു. അതാണ് പ്രൊമോ. അപ്പം പ്രൊമോ എന്ന് പറയുന്നത് വലിയ കുഴപ്പമില്ലാത്ത പ്രൊമോ, കാരണം കഴിഞ്ഞ സീസണിലെല്ലാം ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഇന്നത്തെ എപ്പിസോഡ് ആകെ കൂടെ ആശ്വാസകരമായിട്ടുള്ള സംഭവം ഇത് മാത്രമാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ. ബൈ.